Mohanlal നായകനായി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രമായ മലൈക്കോട്ടെ വാലിബൻ മലയാളികൾ ഒന്നടങ്കം കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ്. യുവ സംവിധായക നിരയിൽ ശ്രദ്ധേയനായ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രം റിലീസിനൊരുങ്ങവെ പുറത്തുവരുന്ന ഓരോ പോസ്റ്ററുകളും വൈറലാകാറുണ്ട്. അത്തരമൊരു പോസ്റ്റർ വീണ്ടും റിലീസ് ചെയ്ത് പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. പോർമുഖത്ത് നിന്നുള്ളതാണ് പോസ്റ്റർ. കയ്യിൽ വാളേന്തി നെറ്റിയിൽ നിന്നും ചോര പൊടിയുന്ന വാലിബനെ പോസ്റ്ററിൽ കാണാം. ഒപ്പം മണികണ്ഠനാചാരിയും ചില സ്ത്രീ കഥാപാത്രങ്ങളുമുണ്ട്. കൊടുങ്കാറ്റാകാൻ പോകുന്ന സിനിമയെന്നാണ് പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെ ഏവരും പറയുന്നത്. അടുത്ത കാലത്തായി മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും ക്വാളിറ്റി പോസ്റ്ററുകളാണ് വാലിബൻ്റേതാണെന്നും ഫാൻ തിയറികൾക്കും ഊഹാപോഹങ്ങൾക്കും ഉപരിയായി മലയാളം കണ്ടിട്ടില്ലാത്ത ലിജോ സ്റ്റൈലിലുള്ള ഒരു അൺയൂഷ്വൽ നറേറ്റീവ് തന്നെയാവും സ്ക്രീനിൽ ഒരുങ്ങുക എന്ന് ഉറപ്പാണെന്നും ആരാധകർ പറയുന്നു. ജനുവരി 25 വ്യാഴാഴ്ചയാണ് മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററുകളിലെത്തുന്നത്. പിന്നീട് 3 ദിവസവും അവധി ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ മികച്ച പ്രതികരണം ലഭിച്ചാൽ ആദ്യ 4 ദിനത്തിൽ വാലിബൻ വൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ലഭിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഇതിനു മുൻപ് കന്നഡ നടൻ ഡാനിഷ് സെയ്ദ് ചിത്രത്തിൻ്റെ പോസ്റ്ററിൽ ഉൾപ്പെട്ടതിൻ്റെ സന്തോഷം പങ്കുവച്ചിരുന്നു. കോമഡിയിൽ നിന്ന് വേറിട്ട് ചിത്രത്തിൽ തൻ്റെ പുതിയൊരു ഭാഗമാണ് പുറത്തുവരുന്നത് എന്നാണ് നടൻ ഡാനിഷ് സെയ്ദ് വ്യക്തമാക്കിയത്. മോഹൻലാലിനൊപ്പം പോസ്റ്ററിൽ ഉൾപ്പെട്ടുവെന്ന് എടുത്തു പറയുകയും ചെയ്യുന്നു. നടൻ ഹരിപ്രശാന്തും mohanlal ചിത്രത്തിൽ പോസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. mohanlal തന്നെയാണ് മലൈക്കോട്ടെ വാലിബൻ്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയത്. 2024-ൽ മലയാള സിനിമ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. അതിനാൽ തന്നെ വലിയ ആവേശത്തോടെയാണ് മലൈക്കോട്ടെ വാലിബൻ്റെ ഓരോ അപ്ഡേറ്റും ആരാധകർ ഏറ്റെടുക്കുന്നത്. വൻ ക്യാൻവാസിലാണ് മലൈക്കോട്ടെ വാലിബൻ സിനിമ എത്തുക എന്ന് വ്യക്തമാണ്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി mohanlal നായകനാകുന്നു എന്നതിനാൽ മലയാളി പ്രേക്ഷകർ മലൈക്കോട്ടെ വാലിബന് വൻ ഹൈപ്പ് നൽകുന്നുണ്ട്. മലൈക്കോട്ടെ വാലിബൻ്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യാനെറ്റാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ള റിപ്പോർട്ട് ചെയ്യുന്നു. മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ OTT rights നേടിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നുമാണ് ശ്രീധർ പിള്ളയുടെ റിപ്പോർട്ട്. OTT release എപ്പോഴായിരിക്കും എന്നതിൽ വ്യക്തതയില്ല. നായകൻ, ആമേൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള PS റഫീഖാണ് മലൈക്കോട്ടെ വാലിബൻ്റെ കഥയൊരുക്കിയിരിക്കുന്നത്. സിനിമയുടെ teaser പുറത്തു വരുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി സംസാരിക്കുന്നത് സ്വന്തം കഴിവിലെ വിശ്വാസമർപ്പിച്ചാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ കഥ അന്തിമമാകുന്ന പ്രക്രിയ അടുത്ത വലിയ ഹിറ്റ് സൃഷ്ടിക്കുന്നതിനുള്ള സമ്മർദ്ദത്തിൽ നിന്നല്ല, അതൊരു സ്വാഭാവിക പുരോഗതിയാണ്. മലൈക്കോട്ടെ വാലിബൻ എന്ന ഒരു സിനിമയുടെ അടിസ്ഥാന ആശയം എന്നിൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപേ മുളച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് ഇത് പരിണമിച്ചു, സമഗ്രമായ ഇതിവൃത്തമായി. റഫീഖിനെ പോലെയുള്ള ഒരു എഴുത്തുകാരൻ ആ സിനിമാലോകം വികസിപ്പിച്ചെടുത്തു. പിന്നെ ലാലേട്ടൻ ആ സിനിമയിലെ കഥാപാത്രത്തിന് അനുയോജ്യനാണെന്ന് എനിക്കും തോന്നി. മോഹൻലാലുമായി ദീർഘകാല പരിചയമുള്ളതിനാൽ സിനിമയിലേക്ക് കടക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ നായകവേഷത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചുവെന്ന് നിർമ്മാതാവ് ഷിബു ബേബി ജോണും വ്യക്തമാക്കി. ലിജോ എന്ന പ്രതിഭാധനനായ ഒരു സംവിധായകൻ മോഹൻലാലിനൊപ്പം കൈകോർക്കുമ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനർ തീർച്ചയായും പ്രതീക്ഷിക്കാമെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കുന്നു. മോഹൻലാലിന് പുറമെ സോണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി ഹരീഷ് പേരടി, കഥാനദി, Danish Syed, Manikandan R Achari, Hariprashanth Varma, Rajeev Pillai, Suchitra Nair എന്നിവരും മലൈക്കോട്ടെ വാലിബനിലുണ്ടാവും. Entertainment desk, youtalk.